ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്ക് തുടരുകയാണ് പമ്പയിൽ നിന്ന് തീർത്ഥാടകരെ നിയന്ത്രിച്ചാണ് കടത്തിവിടുന്നത് അതിനിടെ അരവണ പ്രതിസന്ധി പരിഹരിച്ചതായും നാളെ മുതൽ വിതരണം സാധാരണ നിലയിലാകുമെന്നും ദേവസ്വ പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറഞ്ഞു ചേരും സജീവ വലിയ തിരക്കാണ് ശബരിമലയിൽ പ്രത്യേകിച്ചും മകരവിളക്ക് അടുക്കുന്ന സാഹചര്യത്തിൽ മകൾ മകൾക്ക് ഉത്സവത്തിനായി കട തുറന്നതിന് ശേഷം തിരക്ക് കൂടിയിട്ടുണ്ട് പ്രത്യേകിച്ചും ഇന്ന് ശനി ഞായർ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും തിരക്ക് കൂടുന്ന പതിവുണ്ട് ഇന്നലെ മുതൽ തന്നെ വലിയ തോതിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത് ഇന്നലെ രാത്രി വന്ന ആളുകൾ ഇന്ന് കൂടിയൊക്കെയാണ് സന്നിധാനത്തേക്ക് എത്തുന്ന സാഹചര്യം സാഹചര്യമുണ്ടായത് പമ്പയിൽ നിന്ന് നാല് ഘട്ടങ്ങളിലായി ആളുകളെ തടഞ്ഞു നിർത്തിയ ശേഷമാണ് തീർത്ഥാടകരെ കടത്തിവിടുന്നത് ആ ഒരു സാഹചര്യമുണ്ട് ഇവിടെ തന്നെ നിൽക്കുന്ന ഒരുപാട് തീർത്ഥാടകരുണ്ട് வணக்கம் தங்களுக்கு உங்களை வந்து இங்கே அந்த பம்பையில் எந்த டைமில் நேற்று நைட்டு எட்டு மணிக்கு எட்டு எயிட் பி எயிட் பிஎம் ஏ ஆமாம் எயிட் பிஎம் எயிட் பிஎம் கூட்டம் இது வரைக்கும் நாங்கள் பார்க்காத கூட்டம் நான் பதினாறு வருஷமாக வந்துட்டு இருக்கேன் இன்னைக்கு இந்த மாதிரி கூட்டம் இந்த வருஷமும் இல்லவே இல்லை இந்த மாதிரி பதினஞ்சு மணி நேரம் இருபது மணி நேரம் சாயம் வருது இந்த வருஷம் தான் விருதுநகர் மாவட்டம் சாத்தூர் விருதுநகர் மாவட்டம் சாத்தூர் இங்க நூத்தி எண்பது பேர் வந்திருக்கோம் ஆமா நூத்தி எண்பது பேர் குரூப்பா வந்திருக்கோம் இங்க தாவளத்து பக்கத்துல தான் நெய் தேங்காய் உடைச்சிட்டு இருக்காங்க நம்ம போய் இந்த தரிசனம் பார்த்துட்டு அப்படியே நெய் தேங்காய் உடைக்கணும் ஆமா எயிட் பிஎம் கிளம்பி இருக்கு கிளம்பி இப்ப தரிசனம் வந்து இப்பதான் வந்திருக்கேன் ஆமா அங்கே இங்கிட்டு போய் பிரித்து விட்டுட்டாங்க தரிசனம் பார்க்க ரொம்ப கடினமாக இருக்குது ரொம்ப ரொம்ப இந்த மாதிரி எங்கேயுமே கிடையாது எப்பயுமே இந்த ப உள்ளே விட்டுருவாங்க ஆன்லைன் டிக்கெட் எடுத்தால் உள்ளே விட்டுருவாங்க விடவே இல்லை இங்கிட்டு போய் விட்டுட்டு எல்லாம் வயசானவங்கெல்லாம் ரொம்ப சங்கடப்பட்டு ரொம்ப இது பண்ணிகிட்ருக்காங்க இருக்காங்க அதெல்லாம் பிரச்சனை கிடையாது நீலிமலையில் தண்ணி அதெல்லாம் பிரச்சனை இல்லை தண்ணியெல்லாம் அதெல்லாம் கொடுத்தாங்க அதெல்லாம் கொடுத்தாங்க இங்கிட்டு பிரித்து வயசான பார்த்து கொடுத்துக்கணும் என்ன சா எப்படி வந்ததுக்கு இப்போ இந்த வருஷம் ரொம்ப கூட்டம் சாமி கூட்டம் வாதையும் மாத்தி விட்டுட்டாங்க நடக்க முடியல அது மெயினாக இப்ப படிய அதுக்குள்ள தள்ளி ரொம்ப சங்கடமா இவ்வளவு நாளையில இந்த மாதிரி கஷ்டப்பட்டதே இல்லை சாமி தான் பண்ணனும் காத்துவன் ஐயப்பன் தரிசனம் பாக்கிறதுக்காட்டு காத்துட்டு இருக்கும் ஆமா ഇതാണ് ഇപ്പോൾ ഇവിടെയുള്ള അവസ്ഥ പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ നിന്നും തെലുങ്ക് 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 ഭക്തന്മാർ ഉണ്ട് അതുപോലെ ആന്ധ്രാപ്രദേശിൽ നിന്നും തെലുങ്കാനയിൽ നിന്നും വരുന്ന തീർത്ഥാടകരുണ്ട് ഒപ്പം തന്നെ തമിഴ്നാട്ടിൽ നിന്നവരും ഉള്ളവരും കൂടുതലായിട്ടുണ്ട് അവരെല്ലാം തന്നെ പമ്പയിൽ നിന്ന് നാല് ഘട്ടങ്ങളായി തടഞ്ഞു നിർത്തുകയും മണിക്കൂറുകളോളം ക്യൂ നിൽക്കുകയും ഒരു സാഹചര്യമുണ്ട് എന്നാൽ അവിടെ അവിടങ്ങളിലെല്ലാം കുടിവെള്ളവും ഭക്ഷണമെല്ലാം ലഘുഭക്ഷണമെല്ലാം ലഭ്യമാകുന്നു എന്നാണ് അവർ ഇപ്പോൾ പറയുന്നത് നമ്മളോട് ഇപ്പോൾ സംസാരിച്ചവർ പറയുന്നത് പക്ഷേ ഇന്നലെ രാത്രി എട്ട് മണിക്ക് മല കയറി തുടങ്ങിയ ആളുകൾക്ക് ഇന്ന് ഇപ്പോൾ ഇപ്പോഴും ദർശനം സാധ്യമായിട്ടില്ല എന്നൊരു സാഹചര്യമുണ്ട് അതിന് കാരണം അത്ര അത്രയധികം ആളുകൾ എത്തുന്നുവെന്ന് തന്നെയാണ് ഒരു ലക്ഷത്തി പതിനയ്യായിരം പേരൊക്കെയാണ് ഓരോ ദിവസവും മല കയറുന്നത് എന്നാണ് മനസ്സിലാകുന്നത് അത് പതിനെട്ടാം പടി വഴി വഴിയുള്ള ദർശനത്തിൻ്റെ കണക്കാണ് അല്ലാതെ സിവിൽ ദർശൻ വഴി പതിനെട്ടാം പടി ഒഴിവാക്കി വരുന്ന ആളുകളുമുണ്ട് അത് അവരുടെ അവരെ സംബന്ധിച്ച് കണക്കുകൾ നമുക്ക് ലഭ്യമല്ല ഏതായാലും ഒന്നര ലക്ഷത്തോളം പേർക്ക് ഒരു ദിവസം തൊഴാവും സാഹചര്യം നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു അത് കോവിഡ് കാലത്തിന് ശേഷം ഇപ്പോൾ അത്രമാത്രം സാധ്യമല്ല പ്രത്യേകിച്ചും ഈ വർഷം സംഭവിച്ചിരിക്കുന്നത് പ്രായമായ സ്ത്രീകളും അതുപോലെ കുഞ്ഞും മാളികപ്പുറങ്ങളും മണികണ്ഠന്മാരുടെയും എണ്ണം വർദ്ധിച്ചിട്ടുണ്ട് ഓരോ ആളുടെയും കൂടെ ഓരോ കുട്ടിയെങ്കിലും ഉണ്ടാകുന്ന അത്തരത്തിലാണ് ദർശനത്തിനായി ആളുകൾ എത്തുന്നത് അതുകൊണ്ട് തന്നെ അവരെ എളുപ്പത്തിൽ കയറ്റി വിടാൻ സാധിക്കുന്നില്ല എന്നൊരു സാഹചര്യമുണ്ട് പോലീസിനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥ ശബരിമലയിൽ പരിചയമുള്ള പോലീസ് സംഘത്തെ വിനിയോഗിച്ചില്ല എന്ന തരത്തിലുള്ള പരാതികളെല്ലാം ഉണ്ടായിരുന്നു അതെല്ലാം പരിഹരിച്ചു എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത് ഭവ്യ സജീവ് ഏതു തരത്തിലുള്ള പമ്പയിൽ പ്രത്യേകിച്ചും നിയന്ത്രണമുണ്ട് എന്ന് പറയുന്നു നിയന്ത്രണത്തിൽ കൂടെയാണ് ഭക്തരെ സന്നിധാനത്തേക്ക് കടത്തിവിടുന്നത് വിടുന്നത് തരത്തിലുള്ള നിയന്ത്രണമാണ് പമ്പയിലുള്ളത് പ്രത്യേകിച്ചും അല്പസമയം മുൻപ് നമ്മളോട് പ്രതികരിച്ച ഒരു അമ്മയൊക്കെ പറയുകയുണ്ടായി ഇതുവരെ ഇത്തരത്തിലൊരു തിരക്ക് കണ്ടിട്ടില്ല മണിക്കൂറുകളാണ് കാത്തുനിൽക്കുന്നത് വലിയ കഷ്ടമാണ് എന്നൊക്കെ ഏത് തരത്തിലുള്ള നിയന്ത്രണമാണ് ഏർപ്പെടുത്തുന്നത് അതായത് പമ്പയിലെത്തുന്ന തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം അവർ ഗണപതി കോവിലെ തൊഴുത ശേഷമാണ് പമ്പ ഗണപതി തൊഴുത ശേഷമാണ് കയറുന്നത് ഇപ്പോൾ പമ്പ ഗണപതി കോവിലേക്ക് ആളുകളെ കടത്തിവിടാതെ നേരെ ശരണപാതയിലേക്ക് വിടുകയാണ് ചെയ്യുന്നത് അവിടെ തന്നെ അവിടെ തടഞ്ഞു നിർത്തിയ ശേഷം നിയന്ത്രിതമായാണ് ശബരിമല നീലിമല പാതയിലേക്ക് ആളുകളെ കയറ്റിവിടുന്നത് അപ്പോൾ ആദ്യം പമ്പയിൽ തന്നെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മിനിമം ഒരു മണിക്കൂർ കത്ത് നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട് പിന്നീട് മരക്കൂട്ടത്തും എല്ലാം തന്നെ വലിയ തോതിലുള്ള നിയന്ത്രണം ഉണ്ട് എന്നാൽ നാലിടത്താണ് സ്വരണപാതയിൽ സന്നിധാനത്ത് എത്തുന്നത് വരെ നിയന്ത്രണമുള്ളത് പിന്നീട് നടപ്പന്തൽ എത്തിയാൽ വീണ്ടും ഒരു മണിക്കൂറെങ്കിലും കാത്തിരിക്കേണ്ടി വരും നടപ്പന്തൽ കടന്നെത്തുന്ന ആൾക്കും മിക്കവാറും പതിനെട്ടാം കടി കയറി അകത്തെത്താൻ തന്നെ മുക്കാൽ മണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ വരെ സമയമെടുക്കും അത് കഴിഞ്ഞുള്ള ദർശനത്തിന് വീണ്ടും ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ വേണ്ടി വരുമെന്നുള്ള സാഹചര്യമുണ്ട് ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാവുന്ന പോലെ ഈ ക്യൂ വഴി കയറി വരുന്ന ആളുകൾക്ക് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ദൂരം നടന്ന് ഇത്രയും കാത്തിരുന്ന് വേണം ദർശനം നടത്താൻ പ്രത്യേകിച്ചും ഇപ്പോൾ ഒരു മണിയൂർ കൂടി നട അടയ്ക്കുന്നു ഒരു മണിക്ക് നട അടയ്ക്കുന്ന സമയത്ത് തന്നെ പിന്നീട് പതിനെട്ടാം വഴി പടി വഴിയുള്ള വിടുന്നുണ്ടെങ്കിലും അവർക്ക് പിന്നീട് മൂന്ന് മണിക്ക് ശേഷമേ ദർശനം സാധ്യമാവുകയുള്ളൂ അങ്ങനെ കുഞ്ഞുങ്ങൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു അത് ഇപ്പോഴും പ്രാവർത്തികമല്ലേ അതിപ്പോഴും ആ ഒരു ക്യൂ ഇപ്പോഴും ഉണ്ട് എനിക്ക് പിന്നിൽ കാണുന്ന ഇപ്പോൾ പ്രായമായ സ്ത്രീ നടന്നു പോകുന്ന ആ വഴിയാണ് അത് ഈ ക്യൂയിലേക്ക് കടത്തിവിടുകയാണ് വിടുകയാണ് ചെയ്യുന്നത് ഇല്ലെങ്കിൽ ഇതിന് പിന്നിൽ വേറൊരു വഴി കൂടെ ഉണ്ട് അത്തരമൊരു കടന്നു പോകാനുള്ള ഗേറ്റ് വഴി കടത്തി വിടുക എന്നുള്ളതാണ് സാധ്യമായ കാര്യം എന്നാൽ മിക്കവാറും ആളുകൾ ഒരാളുടെ കൂടെ ഒരു പ്രായമായ സ്ത്രീയോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു കുട്ടിയോ ഉണ്ടാകുമെന്നുള്ളൊരു സാഹചര്യമുണ്ട് അപ്പോൾ അതത്ര അത്രമാത്രം നേരത്തെ പറയുന്ന പോലെ അതത്ര പ്രായോഗികമല്ലാത്തൊരു സ്ഥിതിയും ഇപ്പോൾ നിലവിലുണ്ട് ഭവ്യ ശരി എന്തായാലും ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്ക് തുടരുകയാണ് പമ്പയിൽ നിന്ന് തീർത്ഥാടകരെ നിയന്ത്രിച്ചാണ് കടത്തിവിടുന്നത് അരവണ പ്രതിസന്ധി അടക്കം പരിഹരിച്ചെന്നാണ് അറിയാൻ സാധിക്കുന്നത്